ഇതൊക്കെ സൈസ് കണ്ട, ആ ചിപ്പി തോടിൻ്റെ വലിപ്പം തന്നെ ഉണ്ട് അതിൻ്റെ മീറ്റ്. നമ്മളെ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചിപ്പിയുടെ വീഡിയോ. അപ്പോൾ അതിൽ രണ്ട് ചേച്ചിമാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിലിരിക്കുന്ന അൻപത് ചിപ്പിക്ക് അഞ്ഞൂറും ഒരാളുടെ കയ്യിലിരിക്കുന്ന അൻപത് ചിപ്പി നാനൂറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സൈസ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് കുറേ കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് പേജായ അച്ഛനും മക്കളും പിന്നെ അമ്മയും എന്നുള്ള ആ പയ്യൻ ഇപ്പം ചിപ്പി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പയ്യൻ കവർ നിറയെ വാരിയാണ് കൊടുക്കുന്നതെന്ന്, ഇരുന്നൂറിനും മുന്നൂറിനും നാനൂറിനൊക്കെ. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, ആ പയ്യൻ വാരി കൊടുക്കുന്ന ആ ചിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോവളം ലീല ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലുള്ള ചെറിയ സൈസ് ചിപ്പിയാണ്. അത് മാത്രമല്ല അതിൽ ചെറിയ മണ്ണിൻ്റെ അംശവും കാണും. അത് രണ്ടു ദിവസം മുമ്പ് വാങ്ങിച്ചുകൊണ്ട് പോയ ഒരാൾ വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഇങ്ങനെ ചെറിയ സൈസാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെ ക്വാണ്ടിറ്റി ഒന്നും ഇല്ല എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മുതുവ ചിപ്പി ഒരിക്കലും ഇതുപോലെ വാരി കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അത് എണ്ണത്തിനേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു ചിപ്പിയുടെ വിലയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാസത്തിന് മുമ്പ് ചിപ്പിയുടെ സീസൺ ആയ ടൈമിന് നമ്മൾ വീഡിയോ ഇട്ടപ്പം ഒരു ചിപ്പിയുടെ വില വന്നിട്ട് ഏകദേശം ഇരുപത് രൂപ വരെ വില ഉണ്ടായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ ചിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു കുട്ടയ്ക്ക് പതിനൊന്നായിരം രൂപ വരെ വില പോയ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം നമ്മുടെ മുതുവ ചിപ്പി ഇല്ല, ഈ ചിപ്പിയുടെ ഒരു സീസൺ ആ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ തമിഴ്നാട് സൈഡിൽ പട്ടണം, ഇനയം, അതുപോലെ കുളച്ചൽ ഇവിടെയൊക്കെ ചിപ്പി എടുക്കാനായിട്ട് തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മുടെ വിഴിഞ്ഞത്ത് ഈ ചിപ്പിയുടെ റേറ്റൊക്കെ കൂടാനായിട്ട് സാധ്യത. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ തമിഴ്നാടുള്ള എല്ലാ ഭാഗങ്ങളിലും ചിപ്പി വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം ചിപ്പി എന്ന് പറഞ്ഞ് തന്നെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി വില കുറവാണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ കിട്ടുന്നത് പോലെ ഈ മുതുവ ചിപ്പി അതുപോലെ ആ ടേസ്റ്റും വേറെ ഒരു ചിപ്പിക്കും കിട്ടത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ ഇന്ന് പതിമൂന്നാം തീയതി നമ്മളൊരു കവറിൽ ചിപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മീറ്റും കാര്യവും നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഈ വാരി കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണും. അതിൽ ചെറിയ സൈസായിരിക്കും, മണ്ണ് കാണും. പക്ഷെ മുതുവ ചിപ്പി അങ്ങനെയല്ല. മുതുവ ചിപ്പി വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉപകാരം തന്നെയാണ്. കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കി നോക്കുക. അതായത് രാവിലെ എട്ടര മണി മുതൽ ഏകദേശം ഒരു പത്ത് മണി വരെ ആയിരിക്കും ടൈം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച നമുക്കവിടെ പോയി കഴിഞ്ഞാൽ ചിപ്പി കിട്ടത്തില്ല. ലീല ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ് പോയി കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ കവറിൽ നിങ്ങൾക്ക് വാരിത്തരും. നമ്മുടെ ഈ അച്ഛനും മക്കളും പിന്നെ അമ്മയെന്നുള്ള ആ ചാനലുള്ള പയ്യൻ കൊടുക്കുന്നത് പോലെ നമ്മുടെ കൂട്ടുകാർക്ക് അവിടെ നിന്ന് വാരിത്തരും. അവർ ചെറിയ ഈ കട്ടമരത്തിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ചിപ്പിയുടെ ആ സൈസും കാര്യവും അതിൻ്റെ മീറ്റൊന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച ചിപ്പി. അതിൻ്റെ ഒരു സൈസും കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് മുതുവ ചിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നുണ്ടോ, ഇതാണ് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ ചിപ്പിയുടെ ഒരു സൈസ്. കോഴി മുട്ട പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ പയ്യൻ തരുന്ന ചിപ്പി ഇതേ സൈസ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. വാങ്ങിച്ചിട്ടുള്ളവർ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര ലാഭം തോന്നിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരുപാട് പേര് പറയുന്നു വാരി കൊടുക്കുന്ന കാര്യമാണ് പറയുന്നത്. എപ്പോഴും നമ്മുടെ ആൾക്കാർക്ക് ആവശ്യം എന്തെന്നറിയാം, അവർക്ക് എപ്പോഴും എണ്ണത്തിലാണ് കൂടുതൽ വേണ്ടത്. അവർ ക്വാളിറ്റിയോ അതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ നോക്കാറില്ല. അവർക്ക് എപ്പോഴും ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എണ്ണമാണ്. നല്ലത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ വാങ്ങത്തില്ല. കണ്ട ഇതിന്റെ സൈസ് കണ്ട, ചിപ്പിയുടെ സൈസ് കണ്ട. ഇതൊക്കെ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ കണക്കിനുള്ള ചിപ്പി കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങൾ വേറെ എവിടെ പോയി വാങ്ങിച്ചു കഴിഞ്ഞാലും തമിഴ്നാട് ചിപ്പി ആയിരുന്നാലും ടേസ്റ്റ് കുറവായിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞുതരാനുള്ള ഇത് തന്നെയാണ്. നിങ്ങൾ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയി ചിപ്പി വാങ്ങുക. നിങ്ങൾ കുറച്ച് വില കൂടിപ്പോയി കഴിഞ്ഞാലും വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് വില കുറവുണ്ട്, ആളുകളുടെ തിരക്കും കുറവാണ്. കാരണം നമ്മുടെ തമിഴ്നാട് ചിപ്പി വന്നത് കാരണം കുറച്ച് വില കുറവുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ രാവിലെ എട്ടര മണി മുതൽ ഏകദേശം പത്ത് മണി വരെയാണ് വെള്ളിയാഴ്ച ലീവ്. അപ്പൊ നമ്മുടെ ചിപ്പിയെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തു നമ്മുടെ കൂട്ടുകാർക്ക്. ഇതൊക്കെ പച്ചയ്ക്ക കണ്ട, ഇതൊക്കെ സൈസ് കണ്ട, ആ ചിപ്പി തോടിന്റെ വലിപ്പം തന്നെ ഉണ്ട് അതിന്റെ മീറ്റ് കാണുന്നുണ്ടോ? ഇതൊക്കെ വെറുതെയൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാം കേട്ടോ. സൈസ് കണ്ട, ചിപ്പിയുടെ അതേ അളവിൽ തന്നെയാണ് അതിന്റെ മീറ്റിന്റെ സൈസും വരുന്നത്. കാണുന്ന കഴിച്ചു കഴിഞ്ഞാല് വെറുതെ കഴിച്ചിട്ടേ ഇരിക്കാം നമുക്ക്. അത്ര കണ്ട ടേസ്റ്റ്, അടിപൊളി സാധനം. ഇതിൽ നാരൊന്നുമില്ല അതിനകത്ത്, അങ്ങനെ തന്നെ കഴിക്കാം. ആ ഉപ്പ് രസം കൂടെ ആ മീറ്റിൽ നമുക്ക് അനുഭവപ്പെടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.